Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നയന അരികിലിരിക്കുന്ന സമയത്ത് ജലജ ദേവയാനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞപ്പോ ഏട്ടത്തി വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ കണ്ടില്ലേ, നയന എന്തോ ഒരു വശീകരണ മന്ത്രം ഉപയോഗിച്ചിട്ട് ആദർശിനെ അവളുടെ വരുതിയിലാക്കിയിട്ടുണ്ട്. തുടർന്ന് നയന ഭക്ഷണം എടുത്ത് കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആദർശ്, എന്നും നീയല്ലേ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്നത്, ഇന്ന് ഞാൻ നിനക്ക് ഭക്ഷണം വിളമ്പി തരാം, മതി മതി എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. ഭക്ഷണം എടുത്ത് വെക്കുമ്പോൾ നന്നായിട്ട് കഴിക്കുക എന്നാണ് കേട്ടോ ആദർശ് പറയുന്നത്. ഇത് കണ്ടിട്ട് നവ്യയ്ക്കും അതുപോലെ അഭിക്കൊന്നും അത്ര സഹിക്കുന്നൊന്നുമില്ല. അതിനിടയ്ക്ക് ജാനകി പറയുന്നുണ്ട്, നയനെ, നിന്റെ പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത് ഭക്ഷണമല്ല, നിന്റെ ഭർത്താവിന്റെ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ബാക്കി വെക്കാതെ നീ മുഴുവൻ കഴിക്കേ. ഇതൊന്നും കണ്ടിട്ട് ദേവയാനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നാ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നവ്യയ്ക്ക് ഇത് കണ്ടിട്ട് നല്ല കുശുമ്പ് തോന്നുന്നുണ്ട് കേട്ടോ. അവളുടെ മുഖഭാവം കണ്ടാൽ തന്നെ മനസ്സിലാകും ഞാൻ എന്താ ദൈവമേ ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. അത് കഴിഞ്ഞാണ് നമ്മുടെ ആദർശ് ദേവയാനിന്റെ മുഖം കാണുന്നത്. മുത്തശ്ശനെ സന്തോഷപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്താലും മുത്തശ്ശന് ഇഷ്ടപ്പെടില്ല. ദൈവമേ, എൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണെന്ന് പറയുകയാണേ. തുടർന്ന് നയന ഇങ്ങനെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ, എന്താ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്, നീ ഭക്ഷണം കഴിക്ക് ശരിയെന്ന് പറഞ്ഞിട്ട് ആദർശ് വിളമ്പി കൊടുത്ത ഭക്ഷണം കഴിക്കാണ് കേട്ടോ നയന. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നയനയ്ക്കാണെങ്കിൽ തരിപ്പ് പോകുന്നുണ്ട്. അയ്യയ്യോ എന്താ ചെയ്യുന്നത്, നോക്കി നോക്കി കഴിക്ക്, ഇതാ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുകയാണ്. മതി എന്ന് നയന പറയുമ്പോൾ കുറച്ചും കൂടി കുടിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് വെള്ളമൊക്കെ കുടിപ്പിക്കുകയാണ് കേട്ടോ ആദർശ്. ഭക്ഷണം കഴിച്ച് കഴിയാറാവുമ്പോഴേക്കും കുറച്ചും കൂടി വെക്കട്ടെ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ അയ്യോ മതി മതി എന്ന് നയന പറയുകയാണേ. അപ്പോഴാണ് ദേവയാനിയുടെ മുഖം നയന ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ, വേഗം ഭക്ഷണം കഴിച്ചിട്ട് എണീറ്റ് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് നയന. ആ സമയത്ത് നയനയുടെ സാരിത്തുമ്പ് പോയിട്ട് ആദർശിന്റെ വാച്ചിനകത്ത് കുടുങ്ങി കിടക്കുകയാണ് കേട്ടോ. നയനയ്ക്കാണെങ്കിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കണ്ണെടുക്കാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെ റൊമാൻസ് ഒക്കെ റൂമിനകത്ത് പോരെ, ഇത് ഡൈനിങ് ഹാളാണ്, ഇവിടെ ഭക്ഷണം കഴിച്ചാൽ പോരെ. സാരിത്തുമ്പ് എടുത്ത് മാറ്റിയതിന് ശേഷം നയന ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. തുടർന്ന് കാണിക്കുന്നത് നവ്യാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് കുശുമ്പ് കയറിയിട്ട് ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ പോയിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മുത്തശ്ശി അതുപോലെ ജാനകിയും വന്നിട്ട്, എന്താ മോളെ നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്, ഒരുപാട് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കാനുള്ളതല്ലേ, ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ എങ്ങനെയാ മോളെ, നിന്റെ ശരീരത്തിന് എന്തെങ്കിലും പറ്റുന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ശരീരത്തിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എന്നെക്കുറിച്ച് ചിന്തിക്കാനൊന്നും ആരുമില്ല ഇവിടെ. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് മോളെ, ഞങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വിട്ടേക്ക്, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയണ്ട എന്ന് നവ്യ പറയണേ. മോളെ നീ എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. തുടർന്ന് നവ്യ പറയുന്നുണ്ട് കേട്ടോ, നയനയ്ക്ക് എന്നേക്കാൾ മുമ്പ് കല്യാണമായെങ്കിൽ പോലും അവള് എൻ്റെ അനിയത്തി തന്നെയല്ലേ? ഇവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും അവളാണ് എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഞാൻ എപ്പോഴും ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്നത് പോലെയല്ലേ ഉള്ളത്. എന്ത് വിശേഷപ്പെട്ട കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും എൻ്റെ മനസ്സ് എന്തോരം വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയുമെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ ഇതാണോ മോളെ പ്രശ്നം, ഇതിനാണോ നീ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരിക്കുന്നത്? നീ ഗർഭിണിയായിട്ടല്ലേ മോളെ ഇപ്പൊ ഇരിക്കുന്നത്? ആ സമയത്ത് നിന്റെ അടുത്ത് ആ ജോലി ചെയ്യ് ഈ ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ കഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ? എന്നാ നയനമോൾ അങ്ങനെയല്ലല്ലോ, അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അവളെ ഏൽപ്പിക്കുന്നത്. ഇതിന് സങ്കടപ്പെട്ടിട്ട് ആരെങ്കിലും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമോ മോളെ? വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ വീട്ടിലൊരു പൂജയുണ്ട്, അത് നീ തന്നെ ചെയ്യേ. ശരിയാണോ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, ഈ വരുന്ന വെള്ളിയാഴ്ച നീ തന്നെ പൂജ ചെയ്യേ. എനിക്ക് നീ വേറെ അല്ലെങ്കിൽ നയനമോള് വേറെ എന്നൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലെ തൂണുകളാണ്. നിങ്ങൾ സന്തോഷമായിട്ട് ഇരുന്നാൽ മാത്രമേ ഈ വീടും സന്തോഷമായിട്ട് ഇരിക്കുകയുള്ളൂ. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വ്രതമൊക്കെ മാറ്റി വെച്ചിട്ട് നീ പോയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയണം. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് നവ്യ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് റൂമിൽ നിന്നിട്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മുത്തശ്ശിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തതാണ്, പക്ഷേ ഈ വീട്ടിലെ എല്ലാവരുടെ മുമ്പിലും ഒരു പരിഹാസ കഥാപാത്രമായി മാറി. അവളെ അടുത്തിരുത്തിയത് വരെ അമ്മ ചിലപ്പോൾ സഹിക്കുമായിരിക്കും, പക്ഷേ ഈ സാരി കുടുങ്ങിയത് അയ്യോ. തുടർന്ന് വാച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, എല്ലാം നീ കാരണമാണ് സംഭവിച്ചത്, ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടുള്ളത്, എല്ലാവരും എൻ്റെ സമയം ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവളുടെ സാരി നിന്റെ ചുറ്റി പറ്റിച്ചിട്ട് അവളുടെ സാരിയിൽ കയറി പിടിച്ചിട്ട് എൻ്റെ മാനം തന്നെ നീ ഇല്ലാണ്ടാക്കി, നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വാച്ച് എടുത്തിട്ട് ബെഡിലേക്ക് എറിയാണ് കേട്ടോ. തുടർന്ന് നയന റൂമിലേക്ക് പോകുന്ന സമയത്ത് മുത്തശ്ശി അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട്, മോളെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് മുല്ലപ്പൂ കാണിച്ചു കൊടുക്കുകയാണേ. നീ ഇത് തലയിൽ വെച്ചോ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്തിനാ മുത്തശ്ശി മുല്ലപ്പൂ, അത് രാവിലെ പൂജാമുറിയിൽ വെക്കാം. അയ്യോ ഇങ്ങനെ ഒരു പെണ്ണ് എന്ന് പറയുന്നുണ്ടേ. തുടർന്ന് വീണ്ടും ആദർശിനെ കാണിക്കുന്നത്, മാർക്കറ്റിൽ ഒരുപാട് വാച്ചുകൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ നിന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ് നിന്നെ ഞാൻ കൂടെ കൂട്ടിയത്. എന്നാ നിനക്ക് തിരിച്ച് എന്നോട് എന്തെങ്കിലും ഒരു നന്ദിയുണ്ടോ? ഇത്രയും കാലം എൻ്റെ കയ്യെ കിടന്ന് നിന്നെ ഞാൻ നോക്കിയിട്ട് എനിക്കിട്ട് തന്നെ നീ പണിതല്ലോ. ഇതെല്ലാം വാച്ച് നോക്കിയിട്ടാണ് കേട്ടോ ആദർശ് പറയുന്നത്. തുടർന്ന് മുത്തശ്ശി നമ്മുടെ നയനയ്ക്ക് മുല്ലപ്പൂ ഒക്കെ ചൂടി കൊടുക്കുന്നുണ്ട്. എന്താ മുത്തശ്ശി തലയിൽ മുല്ലപ്പൂ ഒക്കെ ചൂടുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിക്ക് നിക്ക് പറഞ്ഞു തരാം, ജാനകി അതെടുത്തിട്ട് ഇങ്ങോട്ട് വാ. പാല് കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന സമയത്ത് എന്താ ഇത്, പാലും പൂവും ഇതൊക്കെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ ആദർശിന് ദേഷ്യം വരും. നീ എന്താ മോളെ പറയുന്നത്, നീ നിന്റെ ഭർത്താവിന്റെ റൂമിലേക്ക് പൂവും അതുപോലെ പാലൊക്കെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവൻ ദേഷ്യപ്പെടുന്നോ? അപ്പൊ നീയും ആദർശും തമ്മിൽ സന്തോഷത്തോടു കൂടിയിട്ടല്ലേ ജീവിക്കുന്നത്?
ഏയ് മുത്തശ്ശി, അങ്ങനെയൊന്നുമല്ല, പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്കെന്തോ നാണം വരുന്നുണ്ട്. അതെ, അത് ശരിയാണ്. അവളെ ഇവിടെ നിർത്തിയിട്ട് സമയം കളിപ്പിക്കുന്നതായിരിക്കും അവൾക്ക് വിഷമം. എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ട് റൂമിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളതായിരിക്കും അവൾ ചിന്തിക്കുന്നത്. ഒന്ന് പോ ചെറിയമ്മ എന്ന് പറയുമ്പോൾ ദാ പാലെടുത്തിട്ട് പോ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കയ്യിൽ പാലും കൊടുത്ത് വിടുകയാണ് കേട്ടോ. തുടർന്ന് വീണ്ടും വാച്ചരോട് സംസാരിക്കുകയാണ് നമ്മുടെ ആദർശ്. നിന്റെ അടുത്ത് ഞാൻ മര്യാദയ്ക്ക് പറയാണ്, ഒരു പ്രാവശ്യം കൂടി ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിന്നെ റോട്ട് കൊണ്ടിട്ടിട്ട് വണ്ടി കയറ്റി കൊല്ലും. നീ എന്നെ ആരാന്നാ വിചാരിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നയന കയറി വരുന്നേ. എന്താ എന്ന് ചോദിക്കുകയാണേ. ആരോടാ ആദർശേട്ടാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണേ അപ്പോഴാണ് ആദർശ് നമ്മുടെ നയനയുടെ തലയിലുള്ള പൂവും അതുപോലെ പാലും കാണുന്നത്. അല്ല, എന്താ തലയിൽ മുല്ലപ്പൂവൊക്കെ, എന്താ പൂവും പാലും ഒക്കെ ആയിട്ട്? ഇതെല്ലാം മുത്തശ്ശിയും അതുപോലെ ചെറിയമ്മയും കൂടി ഒപ്പിച്ച പണിയാണ്. പാല് രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് കുടിക്കണമെന്നും പിന്നെ മുല്ലപ്പൂവിന്റെ മണം റൂം ആസകലം പടർന്നു നിൽക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.